വർഷത്തിൽ 3 മാസം മാത്രം സജീവമാകുന്ന തപാൽ ഓഫീസും പിൻകോഡും. പതിനെട്ടാം പടിയും അയ്യപ്പ വിഗ്രഹവും ഉൾപ്പെടുത്തിയ തപാൽ മുദ്ര. ഇത്തരം തപാൽ മുദ്ര പതിച്ച പോസ്റ്റ് കാർഡുകൾ. അയ്യപ്പ ദർശനത്തിനായി ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർ സന്നിധാനം തപാൽ ഓഫീസിൽ കയറി കത്തയക്കും. അതും സ്വന്തം വീട്ടിലേക്ക് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക്. മറ്റൊന്നിനുമല്ല കത്തയക്കുന്നത്. പതിനെട്ടാം പടിയും അയ്യപ്പ വിഗ്രഹവും ഉൾപ്പെടുന്ന തപാൽ മുദ്ര പതിച്ച കത്ത് വീട്ടിൽ സൂക്ഷിക്കാൻ വേണ്ടി മാത്രം. വീടുകളിലേക്കും പ്രിയപ്പെട്ടവർക്കും ഈ തപാൽ മുദ്ര പതിച്ച കത്തയക്കാനായി നിരവധി ഭക്തരാണ് ഇവിടെ എത്തുന്നത്. മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രമാണ് ഓഫീസിന്റെ പ്രവർത്തനം. ശ്രീ ശബരിമല അയ്യപ്പൻ, 689713 എന്നതാണ് പിൻകോഡ്. രാജ്യത്ത് സ്വന്തമായി പിൻകോഡുള്ളത് ഇന്ത്യയുടെ രാഷ്ട്രപതിക്കും ശ്രീ ശബരിമല അയ്യപ്പനും മാത്രമാണ്. ഉത്സവകാലം കഴിയുന്നതോടെ പിൻകോഡ് നിർജീവമാകും. തപാൽ വകുപ്പ് ഇത്തരം വേറിട്ട തപാൽ മുദ്രകൾ മറ്റൊരിടത്തും ഉപയോഗിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഈ മണ്ഡലകാലത്ത് ഇതുവരെ 2000 പോസ്റ്റ് കാർഡുകളാണ് ഇവിടെ നിന്നും വിറ്റഴിച്ചത്. ഭക്തരുടെ സാമ്പത്തിക ഇടപാടുകൾക്കായി ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് സംവിധാനം, മണി ഓർഡർ സംവിധാനം, തീർത്ഥാടകർക്കായി parcel service, Aravana online offline booking, mobile recharge തുടങ്ങിയ സേവനങ്ങളും തപാൽ ഓഫീസിൽ ലഭ്യമാണ്. പോസ്റ്റ് മാസ്റ്റർക്ക് പുറമെ ഒരു പോസ്റ്റ്മാനും രണ്ട് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫുമാണ് സന്നിധാനം തപാൽ ഓഫീസിലുള്ളത്. News desk, Youtalk.